നല്ല ലേറ്റായി പോയി. Kerala Blasters F C Mikael Stahre തങ്ങളുടെ പരിശീലകനായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറിലേറെ ആവുന്നു. അപ്പം അതിനെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് എന്താണ് പറയാനുള്ളതെന്നും കൂടി കേട്ടു നോക്കാം. കാരണം കരോലിസ് അല്ലേ സ്റ്റേറെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് മിഖായൽ സ്റ്റേറയുടെ സൈനിങ് അനൗൺസ് ചെയ്യുന്ന ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിനായിട്ട് വന്ന പ്രസ് റിലീസിൽ നമ്മുടെ കരോലിസ് സ്കിൻകിസിന്റെ സ്റ്റേറ്റ്മെന്റും കൂടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: ഒരുപാട് ആകാംക്ഷയും പ്രചോദനവും നിറഞ്ഞ ഒരു വ്യക്തിയാണ് മിഖായൽ സ്റ്റേറെ എന്നാണ് കരോലിസ് പറയുന്നത്. ഞങ്ങളുടെ പരിശീലകനിൽ ഞങ്ങൾ തിരയുന്ന എല്ലാ ഗുണങ്ങളുമുള്ള ഒരാൾ, അതായത് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുള്ള എല്ലാ ക്വാളിറ്റീസും മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകനിലുണ്ട് എന്നാണ് നമ്മളുടെ കരോലിസ് സ്കിൻകിസ് പറയുന്നത്. അപാരമായ അനുഭവ സമ്പത്തും ശക്തമായ നേതൃത്വവും അദ്ദേഹത്തിനുണ്ട്. സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഞങ്ങളുടെ ഒപ്പം ചേരുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കരോലിസ് സ്കിൻകിസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ക്വാളിറ്റീസും പൊസസ് ചെയ്യുന്ന പരിശീലകനാണ് മിഖായൽ സ്റ്റെഹറ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് കരോലിസ് സ്കിൻകിസ് പറയുന്നത്. വളരെ അധികം ഇരുപത് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന എക്സ്പീരിയൻസും പിന്നെ അദ്ദേഹത്തിന്റെ നേതൃപാടവും എല്ലാം ഇങ്ങനെ ഒരു പരിശീലകനെ കണ്ടെത്തുന്നതിൽ കരോലിസിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അപ്പം കരോലിസ് ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസ് എല്ലാം ഉള്ള പരിശീലകനാണ് സ്റ്റേറ. അപ്പം ക്ലബിനെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ കരോലിസ്. അപ്പം സ്റ്റേറയെ കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സ് എസ് ഡി ആയിട്ടുള്ള കരോളിസിന് സ്റ്റേറയുടെ എല്ലാ ഗുണങ്ങളും അറിയായിരിക്കും. അപ്പം കരോലിസിന്റെ വാക്കുകൾ കേൾക്കുമ്പം ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള പരിശീലകനായിരിക്കും സ്റ്റെഹറ. ബാക്കിയൊക്കെ നമുക്ക് പെർഫോമൻസിലൂടെ നോക്കി കാണാം.